SSLC IT model എക്സാമിലെ QGIS പ്രോജക്റ്റിലെ ഈ പ്രവർത്തനം എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതിനായി ആപ്ലിക്കേഷൻ എഡ്യൂക്കേഷൻ QGIS desktop എന്ന രീതിയിൽ തുറക്കുക. ഫയൽ ഓപ്പൺ ക്ലിക്ക് ചെയ്ത് എക്സാം ഡോക്യുമെൻറ്റ്സിലെ ലോക്കൽ മാപ്പ് QGIS എന്ന ഫയൽ ഉൾപ്പെടുത്തുക. ഇതിൻ്റെ സൈഡിലാണ് ലെയർ പാനൽ കാണുന്നത്. അതിൽ സ്കൂൾ എന്ന പേരിൽ പുതിയൊരു ലെയർ നിർമ്മിക്കണം. ഇതിനായി layer, create layer, new shape file layer എന്നത് സെലക്ട് ചെയ്യുക. തുറന്നുവരുന്ന ജാലകത്തിൽ ടൈപ്പ് എന്നത് പോയിന്റ് എന്നാണ് സെലക്റ്റായി കിടക്കുന്നത്. അതിന് താഴെ കാണുന്ന ന്യൂ ഫീൽഡ് എന്നതിൽ നെയിം എന്നത് നെയിം എന്ന് തന്നെ കൊടുത്ത് ടൈപ്പ് ടെക്സ്റ്റ് ഡാറ്റ എന്ന് സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ആഡ് ടു ഫീൽഡ്സ് ലിസ്റ്റ് എന്നത് സെലക്ട് ചെയ്യുക. അതിനുശേഷം വീണ്ടും നെയിം എന്നതിൽ കോഡ് എന്ന് ടൈപ്പ് ചെയ്ത് ടൈപ്പ് എന്നതിൽ രണ്ടാമത്തെ ആട്രിബ്യൂട്ടായ ഹോൾ നമ്പർ സെലക്ട് ചെയ്ത് വീണ്ടും ആഡ് ടു ഫീൽഡ്സ് ലിസ്റ്റ് എന്നത് കൊടുക്കുക. ഇത് രണ്ടും ചെയ്തതിന് ശേഷം ഓക്കെ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ലെയേഴ്സ് പാനലിൽ പുതിയതായി ആഡ് ചെയ്ത സ്കൂൾ എന്ന ലെയർ കാണാം. ഇനി വിഭവ ഭൂപടത്തിൽ സ്കൂൾ അടയാളപ്പെടുത്തുന്നതിനായി പുതിയതായി ക്രിയേറ്റ് ചെയ്ത സ്കൂൾ എന്ന ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ടോഗിൾ എഡിറ്റിംഗ് എന്നത് ക്ലിക്ക് ചെയ്ത് ആഡ് ഫീച്ചേഴ്സ് എന്നത് സെലക്ട് ചെയ്യുക. ഭൂപടത്തിൽ സ്കൂൾ എവിടെയാണോ അടയാളപ്പെടുത്തേണ്ടത് അവിടെ ക്ലിക്ക് ചെയ്യുക. തുറന്നുവരുന്ന ജാലകത്തിൽ ID എന്നതിൽ 1 എന്ന് ടൈപ്പ് ചെയ്യുക. നെയിം എന്നത് GLPS എന്നും കോഡ് എന്നത് 98765 എന്നും ചോദ്യത്തിൽ തന്നിരിക്കുന്നത് പോലെ രേഖപ്പെടുത്തുക. അതിനുശേഷം ഓക്കെ എന്നത് ക്ലിക്ക് ചെയ്യുക. ഫയൽ സേവ് ചെയ്യുന്നതിനായി സേവ് ആസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് എക്സാം 10 ഫോൾഡർ സെലക്ട് ചെയ്ത് നെയിം എന്നതിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ടൈപ്പ് ചെയ്ത് സേവ് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ഫയൽ എക്സാം 10 ഫോൾഡറിൽ കാണാം.